ഒഴിവു സമയങ്ങളിൽ വിശ്രമിക്കാൻ വീട്ടുമുറ്റത്ത് സ്വന്തമായി ഏറുമാടം നിർമ്മിച്ചിരിക്കുകയാണ് പത്തനംതിട്ട ഏഴംകുളം സ്വദേശി ശിവൻപിള്ള ആശാൻ. പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഏറുമാടം വീട്ടിലെത്തുന്ന സന്ദർശകർക്കുൾപ്പെടെ ഇപ്പോൾ കൗതുകമാണ്.
പാട്ട് കേട്ട് കാറ്റും കൊണ്ട് കട്ടിലിൽ സുഖമായി കിടന്നുറങ്ങാം. അതല്ലെങ്കിൽ പുസ്തകങ്ങൾ വായിക്കാം. പെട്ടെന്നാരും കയറി വന്ന് ശല്യപ്പെടുത്തില്ല. സ്വസ്ഥമായി വിശ്രമിക്കാൻ പത്തനംതിട്ട ഏഴംകുളം മാങ്കൂട്ടം കാഞ്ഞിക്കൽ പുത്തൻ വീട്ടിൽ ശിവൻപിള്ളയാശാൻ സ്ഥലം കണ്ടെത്തിയത് വീട്ടുമുറ്റത്തെ മരത്തിനു മുകളിലാണ്. ഭംഗിയായി മറച്ച് ലൈറ്റ് വർക്കുകൾ ചെയ്ത ആശാന്റെ ഏറുമാടത്തിൽ കൊച്ചുമക്കളടക്കം കുടുംബത്തിലെ എല്ലാവരും സമയം ചെലവഴിക്കാറുണ്ട്.
ഏതാണ്ട് 12 അടി ഹൈറ്റുണ്ട്. മേക്കൂര കൂടാതെ താഴത്തെ ഫ്ലാറ്റ് തന്നെ തട്ട് വരുന്നത് തന്നെ 12 അടി ഹൈറ്റാണ്. അതിൽ കട്ടിലും കസേരയും എല്ലാ ഉപകരണങ്ങളും ഉണ്ട്, റേഡിയോ ഉണ്ട്. ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ കയറിയിട്ട് രാവിലെ വാർത്ത കേൾക്കാറുണ്ട്, വൈകിട്ടും അത് തന്നെ വാർത്ത കേൾക്കാറുണ്ട്, പാട്ട് കേൾക്കാറുണ്ട്. എല്ലാവരും ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ അത് കയറി വർത്തമാനം പറയാറുണ്ട്.
ഏഴംകുളം ദേവീക്ഷേത്രത്തിലെ തൂക്കവില്ലിൽ തൂക്കക്കാർക്ക് പയറ്റ് പരിശീലനം നൽകുന്ന ശിവൻപിള്ളയാശാൻ മികച്ച ഒരു കർഷകൻ കൂടിയാണ്. മറ്റ് കൃഷികൾക്കൊപ്പം ഹോബിയായി വീട്ടുമുറ്റത്ത് ആമ്പലും താമരയും കൂടാതെ ഗപ്പികളെയും വളർത്തുന്നുണ്ട്. Amrita news, Pathanamthitta.